അമ്പത്തൊന്നാം സങ്കീർത്തനം ദൈവമേ നിന്റെ ദേഹിക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ നിന്റെ കരുണയുടെ ഭഗത്ത പ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായ്ച്ചു കഴിയണമേ എന്നെ നന്നായി കഴുകി എൻ്റെ അകർത്തി പോക്കണമേ എൻ്റെ പാവം നീതി നീക്കി എന്നെ വെളിവാക്കണമേ നിൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു എൻ്റെ പാവം എപ്പോഴും എൻ്റെ മുമ്പിലിരിക്കുന്നു നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു നിനക്ക് അനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു സംസാരിക്കുമ്പോൾ നീ നീതിമാനായി വിധിക്കുമ്പോൾ നിർമ്മലായിരിക്കേണ്ടതിന് തന്നെ ഇതാ ഞാൻ അകത്തിൽ ഒരുവായി വായി പാവത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു അന്തർഭാവത്തിലെ സത്യമല്ലോ നീച്ചിരിക്കുന്നത് അന്തരംഗത്തിൽ എന്നെ ഞാൻ അഗ്രഹിപ്പിക്കണമേ ഞാൻ നിർമ്മലാകേണ്ടതിന് ഈ സോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ ഞാൻ ഹിമത്തെ കാഴ്വിളക്കേണ്ടതിന് എന്നെ കഴുകണമേ സന്തോഷവും ആനന്ദവും എന്നെ കേൾക്കുമാറാകണമേ നീ ഓടിച്ച അസ്ഥികളിൽ ഉല്ലസിക്കട്ടെ എൻ്റെ പാവങ്ങളെ കാണാതെ വണ്ണം നിൻ്റെ മുഖം മറയ്ക്കണമേ എൻ്റെ ഒക്കെയും മായിച്ചു കളയണമേ ദൈവമേ നിർമ്മലമായൊരു കൃതയൽ സൃഷ്ടിച്ചു സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കാക്കണമേ നിൻ്റെ സന്നിധിയിൽ നിന്നും എന്നെ തള്ളിക്കളയരുത് നിൻ്റെ പരിശുദ്ധ ആത്മാവിനിൽ നിന്നും ഇടുകയും വരുതേ നിൻ്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ മനസ്സൊക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ അപ്പോൾ ഞാൻ അതിക്രമക്കാരുടെ നിൻ്റെ വഴികളെ ഉപദേശിക്കും ഭാവികൾ നിങ്ങളേക്ക് മനംതിരിയും എൻ്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ രക്തവാതകത്തിൽ നിന്ന് എന്നെ വിടിക്കണമേ എന്നാൽ എൻ്റെ നാവ് നിൻ്റെ നിതിയെ ഘോഷിക്കും കർത്താവേ എൻ്റെ അതിരങ്ങളെ തുറക്കണമേ എന്നാൽ എൻ്റെ വായു നിന്റെ സ്ഥിതിയെ വർണ്ണിക്കും ഹനയാഗം നീശിക്കുന്നില്ല അല്ലെങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു ഹോമയാഗത്തിൽ നിനക്ക് പ്രസാദവുമില്ല ദൈവത്തിൻ്റെ ഹനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സും തകർന്നു ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല നിന്റെ പ്രസാദ പ്രകാരം സിയോനോട് നന് നന്മയണമേ ഇരുസ്ലേമിൻ്റെ മതിലുകളെ പണിയണമേ അപ്പോൾ നീ നീതിമ യാഹങ്ങളിലും ഹോമയാഗങ്ങളിലും സർവാഗോമങ്ങളിലും പ്രസാദിക്കും അപ്പോൾ നിന്റെ യാഗപീഠത്തിന് മേൽ കാളകളെ അർപ്പിക്കും